ഒന്നും വേറെ റീപ്ലേസ്മെന്റോ ഫ്ലഡോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. സ്പെയർ വീലൊന്നും യൂസ് പോലും ചെയ്തിട്ടില്ല വണ്ടി.
ഓടിച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, എന്തുണ്ടെങ്കിൽ ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരാന്നുള്ള രീതിയിൽ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ് മൊത്തം അതിൻ്റെ ഉള്ളിലുള്ളത്.
സ്പെയർ ചാവി എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ,
എക്സ്റ്റീരിയറിൽ നോക്കിയിട്ട് നീറ്റാണ്. പിന്നെ റീപെയിന്റ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വന്നിട്ടുണ്ട്. കസ്റ്റമറിന് ഈ ഒരു വാലുവേഷൻ റിപ്പോർട്ട് കൊടുക്കണം
ആ, നമ്മളിതിന് ഇതിന്റെ ഒരു വാല്യൂഷൻ റിപ്പോർട്ട് കസ്റ്റമറിന് കൊടുക്കും.
കൊടുക്കും.
പിന്നെ customer പ്രൈസിന്റെ കാര്യങ്ങളൊക്കെ നെഗോസിയേഷൻ ചെയ്ത് അവർ ഡീലാക്കുക.
Okay
നമുക്ക് മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങളൊന്നും ഓടിച്ചിട്ട് വേറെ പ്രശ്നങ്ങളില്ല.
okay
engine സൈഡായാലും വേറെ ഇങ്ങനെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
hey മസമാർ, welcome back to Solo Wheelers. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു USED CAR വാലുവേഷന് വേണ്ടിയിട്ട് കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അനന്തേട്ടാ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വണ്ടി ഏതാണ്?
ആ, നമ്മൾ മൈക്രയാണ് നോക്കാൻ പോണത്. മൈക്ര പെട്രോളും മാനുവൽ മോഡൽ.
ഓക്കെ, അപ്പോൾ കസ്റ്റമർ ദുബായിലാണുള്ളത്. ഡയറക്റ്റ് കസ്റ്റമർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തു, നിങ്ങൾ ചെന്ന് വണ്ടി കണ്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പേയ്മെൻറ്റ് ചെയ്യാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വണ്ടി ഇൻസ്പെക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് കസ്റ്റമറിന് റിപ്പോർട്ട് കൊടുക്കുന്നതെന്ന് ഫുള്ളായിട്ടൊരു ബ്ലോഗായിട്ട് നമ്മളിന്ന് ചെയ്യുന്നതാണ്. അപ്പം നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഇതേ സ്ക്രീനിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ അറിയില്ല, ഇപ്പോൾ ഒരു മെക്കാനിക്കിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ്സ് വന്നിട്ട് വണ്ടി വാലുവേറ്റ് ചെയ്ത് സർട്ടിഫൈഡ് ചെയ്ത് ചെയ്ത് തരും. കസ്റ്റമറിന് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയാനായിട്ട് ഒരു ദിവസം തന്നെ ഒരു രണ്ടോ മൂന്നോ വണ്ടി നോക്കി വെച്ചതിന് ശേഷം നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കും അതാണ് നല്ലത് അല്ലേ?
ആ, നമുക്കിപ്പോൾ ഒരു വണ്ടി നമുക്ക് ശരിയായില്ലെങ്കിൽ ബാക്കി രണ്ട് വണ്ടിയിൽ നമുക്ക് ഏതെങ്കിലും എടുക്കാൻ പറ്റുമല്ലോ.
ആ ആ അപ്പം എല്ലാ വണ്ടികളും അങ്ങനെ ശരിയായെന്ന് വരത്തില്ല.
എന്തെങ്കിലുമൊക്കെ വണ്ടിക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ വാല്യുവേഷനായിട്ട് വണ്ടി മോശം വണ്ടിയാണെങ്കിൽ അത് എടുക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ അതെ. അപ്പോൾ ഇതാണ് നമ്മൾ വാലുവേഷനായിട്ട് വന്ന് എടുത്തിട്ടുള്ള വണ്ടി. അപ്പോൾ എന്തായാലും വണ്ടിയുടെ വാലുവേഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിസാന മൈക്രയാണ്. എക്സ്റ്റീരിയറിൽ നോക്കിയിട്ട് നീറ്റാണ്. പിന്നെ റീപെയിന്റ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വന്നിട്ടുണ്ട്.
ആ ആ അതാ.
മനസ്സിലാവുന്നത് അല്ലാതെ അങ്ങനെ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന.
അല്ല, അത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തോണ്ടാന്നേ.
ആ
അത് നമ്മളിപ്പം ചെയ്തിട്ട് പോളിഷ് ചെയ്തില്ലെങ്കിൽ പരുക്കം കിട്ടും.
ആ
പിന്നെ സിൽവർ ആയതുകൊണ്ട് പെട്ടെന്ന് അറിയത്തുമില്ല.
ആ
വേറെ കളറൊക്കെ ആണെങ്കിൽ എടുത്ത് കാണിക്കും.
അല്ല, അതന്നെ സിൽവർ തന്നെ ചിലത് എടുത്ത് കാണിക്കുന്ന വൃത്തികേടായിട്ടുള്ള പെയിന്റിങ് ഉണ്ട്.
ആ
പക്ഷെ ഇതൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാന്ന് പറയാം.
ഓക്കെ,
അല്ല, വണ്ടി കൊള്ളാം. വണ്ടിയുടെ സൈഡ് നെഗറ്റീവ് ഒന്നും പറയില്ല. ഇനി ബുക്കും പേപ്പറും
അല്ല, അതാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കേട്ടിട്ടത്. ഓടിച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, എന്തുണ്ടെങ്കിൽ ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരാന്നുള്ള രീതിയിൽ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ് മൊത്തം അതിൻ്റെ ഉള്ളിലുള്ളത്.
സ്പെയർ ചാവി എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ.
അപ്പോൾ അതേ വണ്ടി നമ്മളിത് ഡ്രൈവ് ചെയ്ത് ജസ്റ്റ് എടുത്തതാണ്. ഈ ഓടിച്ച് നോക്കിയിട്ട് ആനന്ദേട്ടാ എങ്ങനെയുണ്ട് വണ്ടിയാണ്?
കംപ്ലൈൻസ് ഒന്നുമില്ല, പെർഫെക്റ്റ് ആണ് വണ്ടി.
റീപെയിന്റ് കയറിയിട്ടുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ, അത് നമ്മൾ പഴയ വണ്ടിയിൽ എന്തായാലും വരും. നമ്മൾ ഈ പറഞ്ഞ മേജർ ആക്സിഡന്റോ അങ്ങനെയൊന്നും അല്ല.
ഓക്കെ
പോറലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതേ ഉള്ളൂ.
ഓക്കെ, ഓടിച്ച് നോക്കിയിട്ട് ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അല്ലാതെ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്രയാണ് കറക്റ്റ് ഓടിയിട്ടുള്ളത്?
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ റണ്ണിങ് വണ്ടിയാണ്.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ എ സി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
എല്ലാം പക്കയാണ്. നമ്മളിതിലിപ്പോഴും കമ്പനി ടയർ തന്നെ കിടപ്പുണ്ട്. ബാക്ക് രണ്ട് ടയർ കമ്പനി ടയറാണ്. ഫ്രണ്ട് രണ്ടാണ് എനിക്ക് തോന്നുന്നു പഴക്കം കൊണ്ട് മാറിയതാവാം.
ഓക്കെ, ബൾജ് ചെയ്ത് അങ്ങനെയുള്ള.
ആ അങ്ങനെ വല്ലതും കൊണ്ട് മാറിയതാവാം. സ്റ്റെപ്പിനെ ഒന്നും യൂസ് ചെയ്തിലും ചെയ്തിട്ടില്ല.
ഓക്കെ, സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ,
പെർഫെക്റ്റ് വണ്ടിയാണ്.
നമ്മൾ കണ്ടത് വെച്ചിട്ട് നല്ല നീറ്റായിട്ട് തന്നെ
ആ നമ്മളിപ്പം നീറ്റ് വണ്ടിയാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നോക്കാൻ പോയതൊക്കെ കണക്കായിരുന്നു.
ആണ്.
അവർ വണ്ടി നല്ല വണ്ടികളാണ്.
സസ്പെൻഷൻ വേറെ.
അടിപിടിയൊന്നും കിലോമീറ്റർ ലോ കിലോമീറ്റർ അല്ലേ. പിന്നെ സസ്പെൻഷനൊക്കെ ഹാർഡായെന്ന് നോക്കാനാണ് ഓടിച്ചു നോക്കാൻ വന്നത് മെയിനായിട്ട്.
നമുക്ക് നിസാൻ മൈക്രയുടെ ഒരു മെയിൻ്റെനൻസ് കോസ്റ്റ് ഒക്കെ എങ്ങനെ?
ഇതങ്ങനെ പണി വരുന്ന വണ്ടിയല്ല.
ഉം.
പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇച്ചിരി നമ്മളിപ്പോൾ സ്വിഫ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടുതലായിരിക്കും. പക്ഷെ എന്നാലും അങ്ങനെ പണി വരത്തില്ല വണ്ടിക്ക്.
കൂടെ മൈലേജ് നമുക്കൊരു എത്ര പ്രതീക്ഷിക്കാനായിട്ട് പറ്റും? ഒരു
പതിനാറ് ആ ആ റേഞ്ച്, പതിനെട്ടിനകത്തൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അത്ര അടുപ്പിച്ച് കിട്ടുമായിരിക്കും.
അത് സി വി ടി ആണ്, അതുകൊണ്ട് മാനുവലിൻ്റെ സെയിം മൈലേജ് തന്നെ കിട്ടുകയും ചെയ്യും ഇതിന്.
അപ്പോൾ മത്സരന്മാരെ, അപ്പോൾ നമ്മൾ ലോങ് വന്നിട്ട് ആ, ഇന്ന് അങ്ങനെ ഒരു വാലുവേഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്, കോഴിക്കോട് വരൂ, കോഴിക്കോട് വരൂ, മലപ്പുറം വരൂ, ഇവിടെ വരൂ, വന്ന് ആ വണ്ടി എടുത്ത് തരൂ. കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോയ്ക്ക് എൻക്വയറി ഉള്ളത് ഇവിടുന്നാണ്, ഇല്ലേ?
അതെ അതെ അതെ.
അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ആനന്ദേട്ടൻ്റെ ഷോപ്പിൻ്റെ വീഡിയോ ഇട്ടപ്പോഴും ഏറ്റവും കൂടുതൽ കോൾ വന്നിട്ടുള്ളത് ഇവിടുന്ന് തന്നെയാണ്. അപ്പോൾ വണ്ടി ഇനി ഫിസിക്കലി നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് അല്ലേ?
ആ നമുക്ക് മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങളൊന്നും ഓടിച്ചിട്ട് വേറെ പ്രശ്നങ്ങളില്ല.
ഓക്കെ,
എൻജിൻ സൈഡായാലും വേറെ അങ്ങനെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മൾ ഈ പറഞ്ഞ തട്ടോ മുട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല,
ഇല്ല, പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം പക്കാ തന്നെ.
ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു അടപ്പ് പോയിട്ടുണ്ട്. അതായത് നമ്മളെ വൈപ്പർ വാഷറിൻ്റെ അടപ്പ് മാത്രം മിസ്സിങ് ആണ്.
അടപ്പ് മാത്രമേ ഉള്ളൂ മിസ്സിങ്
ഇവിടെ ജസ്റ്റ് ഒരു വയറിങ്ങിൻ്റെ അതൊന്ന് ജസ്റ്റ് എക്സ്ട്രാ അവർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അത് വേറെ പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല.
അല്ല.
പിന്നെ ഇതൊക്കെ വരുന്ന നമ്മളെ കമ്പനി വരുന്ന സ്റ്റിക്കർ ആയിരുന്നു. രണ്ടാമത് നമുക്ക് ടാമ്പർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല.
ഓക്കെ,
പിന്നെ നമ്മളെ കണ്ടോ പേസ്റ്റിംഗ് എല്ലാം വന്നിട്ടുണ്ട്. ഇതൊക്കെ കമ്പനി വരുന്ന സ്റ്റിക്കറാണ്, ഇതൊന്നും മാറ്റിയിട്ടില്ല. പതിനാറ് ഗ്ലാസ്സാണ് വന്നേക്കുന്നത്. നമ്മൾ ഈ സൈഡിൽ വന്നാലും ഗ്ലാസ് എല്ലാം രണ്ടായിരത്തി പതിനാറാണ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ്. പിറകിൽ വന്നാലും ഇതിപ്പം രണ്ടായിരത്തി പതിനേഴ് ആദ്യം വരുന്ന വണ്ടി ആയതുകൊണ്ടാണ് പതിനേഴ് ഗ്ലാസ് വന്നേക്കുന്നത്. ഇത് മാർച്ചിൽ വന്നേക്കുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്. ഓക്കെ,
അപ്പം അതുകൊണ്ടാണ് ആ ഗ്ലാസ് പതിനേഴ് വന്നേക്കുന്നത്, മാറിയിട്ടുള്ളതല്ല. ഈ ഗ്ലാസ്സുകളെല്ലാം തന്നെ പതിനാറാണ് വരുന്നത്.
ആ
പിന്നെ നമ്മൾ പേസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ ആൾറെഡി ചെക്ക് ചെയ്തായിരുന്നു.
ഓക്കെ,
ഡോറും കാര്യങ്ങളൊന്നും തന്നെ റീപ്ലേസ്മെന്റ് ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ കമ്പനി പേസ്റ്റിങ്ങിൽ തന്നെയാണ്, വേറെ വലിയ
ആണ് വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ, ഫ്ലഡ്.
സ്റ്റെപ്പിനിയുടെ സൈഡായാലും ഒന്നും വേറെ റീപ്ലേസ്മെന്റോ ഫ്ലഡോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. സ്പെയർ വീലൊന്നും യൂസ് പോലും ചെയ്തിട്ടില്ല വണ്ടിയുടെ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി Genuine kilometre തന്നെയാണ്.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. neat and ക്ലീൻ വണ്ടിയാണ് വന്നേക്കുന്നത്. ഇപ്പൊ ഈ അലോയ് വീൽസിലൊക്കെ സ്മോൾ സ്ക്രാച്ചസ് ഉണ്ട്. അതൊക്കെ നമ്മൾ നോർമലി വരുന്നതാണ്. അന്നും അങ്ങനെ പ്രശ്നമായിട്ട് പറയാനായിട്ടില്ല. ടയറും കാര്യങ്ങളും എല്ലാം പക്കയാണ്.
ഓക്കെ,
വേറെ അങ്ങനെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടിയാണ്.
കസ്റ്റമറിന് ഈ ഒരു വാലുവേഷൻ റിപ്പോർട്ട് കൊടുക്കണം.
ആ, നമ്മളിതിന് ഇതിൻ്റെ ഒരു വാല്യുവേഷൻ റിപ്പോർട്ട് കസ്റ്റമറിന് കൊടുക്കും.
കൊടുക്കും.
പിന്നെ കസ്റ്റമർ പ്രൈസിൻ്റെ കാര്യങ്ങളൊക്കെ നെഗോസിയേഷൻ ചെയ്ത് അവർ ഡീലാക്കുക.
ഓക്കെ,
വണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ സർട്ടിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞു.
കൊടുക്കും. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമറിനെ വിശ്വസിച്ച് എടുക്കാം.
നൂറ് ശതമാനം എടുക്കാം. ആ
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കസ്റ്റമറിനെ കോൺടാക്ട് ചെയ്യണം, എന്നിട്ട് വണ്ടിയുടെ ഡീറ്റെയിൽസ് പുള്ളിയെടുത്ത് പറയണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു വാലുവേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു യൂസ്ഡ് കാർ ഷോറൂമിൽ വന്നിട്ട് വാലുവേഷൻ ചെയ്യുന്നത് അത്യാവശ്യം നല്ല സർവീസാണ് ഇവരുടെ.
ആ
അപ്പോൾ ഏതൊരു ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരു രീതിയുണ്ടല്ലോ,
നമുക്ക് ഡ്രൈവിനൊന്നും സാധാരണ വണ്ടി ആദ്യമേ തരത്തില്ല, അവരതൊക്കെ തന്നിട്ടുണ്ട്.
അങ്ങ് തരത്തില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ. അപ്പോൾ ഈ ഒരു ഷോറൂം വരുന്ന ഓട്ടോ വെഞ്ചേഴ്സ് എന്നാണ്. അങ്ങനെ മൊത്തമാരെ അപ്പോൾ അതെ ഡേ ടു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോയിട്ട് വണ്ടി വാലുവേഷൻ കഴിഞ്ഞു, നേരെ ഇപ്പോൾ തിരിച്ച് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വണ്ടി കസ്റ്റമർ അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന അടുത്ത മാസം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അപ്പോൾ ആ വണ്ടി ഇനി ഡെലിവറി എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആനന്ദേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അല്ല, നമ്മളെ വണ്ടിയും ഷോറൂമും ഒക്കെ നല്ലതായിരുന്നു.
ആ
എന്തായാലും കസ്റ്റമർ നമ്മളൊരു വണ്ടി തന്നെ നോക്കിയത് എടുക്കാൻ പറ്റിയെന്നുള്ളൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ, കാര്യം ഇപ്പം നമ്മൾ വാലുവേഷൻ ചെയ്യുമ്പം ഇപ്പോൾ വിളിക്കുന്ന കസ്റ്റമറിൻ്റെ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ഒരു ലൊക്കേഷനിൽ തന്നെ ആ വണ്ടി നോക്കുന്നതെന്നുണ്ടെങ്കിൽ maximum number of vehicles list ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആണ്. ഒരു ദിവസം മാക്സിമം അപ്പം നമുക്ക്
അതെ അതെ. നമുക്ക് ഇപ്പം കഴിഞ്ഞ ദിവസമായാലും മൊത്തം പുള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്തതാണ്.
അതെ.
ആ ദിവസം നമുക്കിപ്പോൾ ഒരു വണ്ടി ശരിയായില്ല, എന്നാൽ നമുക്ക് രണ്ട് മൂന്ന് വണ്ടി നമുക്ക് നോക്കി കൊടുക്കാം. അതിൽ പ്രത്യേകിച്ച് നമുക്ക് ആ വരുന്ന യാത്രാ ചെലവ് മാത്രമേ വരുന്നുള്ളൂ.
അപ്പം നിങ്ങൾക്ക് USED CAR എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതായത് ഒരു മെക്കാനിക്കിനെ കിട്ടുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇപ്പം ഗൾഫിലൊക്കെ ഉള്ള കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വന്ന് വണ്ടി വാലുവേറ്റ് ചെയ്ത് ഡീലും വേണമെങ്കിൽ നമ്മൾ സംസാരിച്ച് സെറ്റാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.